ഇത് ഞാനുണ്ടല്ലോ നമ്മുടെ പുതിയ വീടിന്റെ ഇവിടെയായിട്ടാ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല സുഖമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോ കാണാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നമ്മുടെ മറ്റേ നിത്യവഴുതനങ്ങ പടർത്തിയതാട്ടാ. അത് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുമ്മ ഇത് എല്ലായിടത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് പടരുന്നുണ്ട്. ഇതിങ്ങനെ പടരാൻ വേണ്ടിയിട്ട് തന്നെയാട്ടോ ഞാൻ ഇവിടെ കുറെ ചിത്രശലഭങ്ങളൊക്കെ കിടന്ന് പറക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഇവിടെ നിറച്ചിങ്ങനെ പടർന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിവിടെ രണ്ട് സൈഡിലും കൊണ്ടുവന്ന് നട്ടത്. ആ സൈഡിൽ അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് പടർന്നു. ഇത് ഈ സൈഡിൽ ഇങ്ങോട്ടേക്കാണ് കൂടുതൽ പടരുന്നത്. പക്ഷെ ഞാൻ അങ്ങോട്ടേക്ക് പടർത്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതുമ്മ ഉണ്ടായില്ല കേട്ടോ, നിത്യവഴുതനങ്ങ ഇതുമ്മ ഉണ്ടായില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുമ്മ ഉണ്ടായിട്ടില്ല എന്ന്. ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഞാനിവിടെ അങ്ങനെ ആരും വീടുകളിൽ ഇതിങ്ങനെ ഉണ്ടായി കണ്ടിട്ടില്ല. നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഈ സാധനം ഇന്നേവരെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വലിയ പ്രതീക്ഷയിലൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചത്. അത്യാവശ്യം നല്ലൊരു തണുത്തൊരു കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. പക്ഷെ വെയിലിന് നല്ല ചൂടുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോ നല്ലൊരു തണലുണ്ട്. ഇതിന്റെ ഇല എടുത്തിട്ട് എനിക്ക് തോന്നണത് ചിലപ്പോ നമുക്ക് പയറ് തോരനൊക്കെ വെക്കണ പോലെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ അല്ലാണ്ട് തന്നെ നമ്മുടെ പയറിന്റെ ഇലയൊക്കെ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് എടുത്തിട്ട് ഒന്ന് തോരൻ വെക്കണമെന്ന് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ഇതുമ്മ ഇനിയിപ്പോ ഉണ്ടാവോന്ന് അറിയില്ല. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഇനി സെപ്റ്റംബർ അവസാനം വരെയൊക്കെ നിൽക്കായിരിക്കും. സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ട് തണുപ്പ് തുടങ്ങും. ഇപ്പൊ തന്നെ രാത്രി അത്യാവശ്യം നല്ല തണുപ്പ് വരുന്നുണ്ട്. പക്ഷെ പകല് വെയില് നല്ല ചൂടുണ്ട്. അപ്പൊ സെപ്റ്റംബർ അവസാനം വരെ നിൽക്കും. അതിനു മുമ്പ് ഇതുമ്മ പൂവൊക്കെ വന്ന് കായ ഉണ്ടായി കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലത്. കാണുമെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും ഇതിങ്ങനെ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല നല്ല ഭംഗിയല്ലേ. പിന്നെ നമ്മള് Mia kitchen നമ്മള് ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടല്ലോ, നമ്മള് ഒരു ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെ വീഡിയോ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണണം കേട്ടോ. നല്ല നല്ല രുചിയുള്ള ഒരു ചിക്കൻ റോസ്റ്റ് ആണ്. അപ്പൊ ഇപ്പൊ ഇന്ന് ഞാനിവിടെ മൊറ ബട്ടർഫ്ലൈ പറന്നു പോയത് നിങ്ങൾ കണ്ട. ഇവിടെ എന്തോരം ബട്ടർഫ്ലൈ ആന്ന് തോന്നുന്നു. ബട്ടർഫ്ലൈയും ഉണ്ട്, കിളികളും ഉണ്ട്, എല്ലാവരും, പിന്നെ പൂക്കളും പൂച്ച കോഴി എല്ലാം കൂടിയിട്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാ ശരിക്കും. ഓക്കെ, അപ്പൊ ഈ മുറം കൊണ്ട് വന്നേക്കുന്നത് എന്തിനാന്ന് വെച്ചാലുണ്ടല്ലോ, ഞാനിവിടെ കുറെ ആപ്പിള് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മള് ഇവിടെ കഴിഞ്ഞ വർഷം നമ്മള് ആപ്പിൾ മരം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുമ്മ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും ഞാൻ സമ്മർ തുടങ്ങുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കണ്ടോന്ന് അറിയില്ല. ആപ്പിള് നമ്മൾ അവിടെ നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പീച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൂട്ട് ഉണ്ട്, അത് നമ്മൾ അവിടെ നട്ടിട്ടുണ്ട്. പക്ഷെ അതുമ്മ കുറെ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വലയൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് എന്തായിരുന്നാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അണ്ണാമാര് വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും കഴിക്കും. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോയില് കാനഡയിൽ നിന്ന് പേര് ഞാൻ മറന്നു കേട്ടോ ആദ്യം പറഞ്ഞാൽ, രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു അവരുടെ അവിടെ ഇങ്ങനെ ഈ പച്ചക്കറികളും ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് അണ്ണാൻ വന്നിട്ട് കൊണ്ടുപോവാണ്, അപ്പൊ അതിനെന്താ ചെയ്യാന്ന് വെച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഈ അണ്ണാൻ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ നമുക്ക് പച്ചക്കറികളുടെ അടുത്തൊന്നും പിന്നെ അണ്ണാൻ വന്നില്ല. പിന്നെ ഇവിടെ പുറത്ത് പിന്നെ പൂക്കള്, അതൊന്നും പിന്നെ പൂക്കള് അണ്ണാൻ ആവശ്യമില്ല. പിന്നെ കിളികളുടെ തീറ്റൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വന്ന് അതിനകത്ത് വീണ് കിടന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിളികൾക്കൊന്നും വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് ഗ്രീൻ ഹൗസിൽ നമ്മള് കഴിഞ്ഞ വർഷം നമുക്ക് ഇതുണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, എന്താ കാൻഡലൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പഴം ഉണ്ടായിട്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ഇങ്ങനെ ഒരു മത്തങ്ങയൊക്കെ മത്തങ്ങ പോലെയല്ല, എന്താ പറയാ, ഒരു വെള്ളരിക്കൊക്കെ പോലെ ഇരിക്കണ ഒരു ഇത് ഒരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറെ ഉണ്ടായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ സമയത്തും അപ്പൊ നമ്മളെപ്പോഴും ഈ ഗ്രീൻ ഹൗസിന്റെ വാതിൽ അടച്ചിട്ടായിരുന്നു. അവസാനമൊക്കെ ആയപ്പോഴാണ് നമ്മുടെ അണ്ണാനെ അത് കണ്ടുപിടിച്ചത്. അവസാനം ആയി കഴിഞ്ഞപ്പോ പിന്നെ നമുക്ക് പിന്നെ ഉള്ളതൊന്നും നമുക്ക് കിട്ടിയില്ല. അവൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് എത്ര ഡോറൊക്കെ എങ്ങനെയൊക്കെ അടച്ചിട്ടാലും എന്തിന്റെ ഉള്ളിൽ കൂടെയൊക്കെയെങ്കിലും കേറിയിട്ട് അത് തിന്നും. പിന്നെ അവസാനം വന്നതൊക്കെയും അതും കൊണ്ടുപോയി. അപ്പൊ അവരെന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെനിക്ക് തോന്നുന്നു ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നമുക്ക് എലിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എലിവിഷം കൊടുത്ത് നമുക്ക് എലീനെ കൊന്നെന്ന് പറയും. അണ്ണാനെ ഒന്നും നമ്മള് വിഷം കൊടുത്ത് കൊന്നെന്ന് ആരും പറയില്ല. കാരണം എലി എന്ന് പറഞ്ഞ സാധനത്തിനെ നമുക്ക് ആർക്കും അങ്ങനെ ഇഷ്ടമുള്ള സാധനമല്ല. പിന്നെ അതൊന്നും നമ്മുടെ അടുത്ത് അങ്ങനെ പെട്ടെന്നായിട്ട് വരണമെന്നില്ല. അവര് രാത്രി വരും ഓടിപ്പോകും. അപ്പൊ നമുക്ക് അവരായിട്ട് അങ്ങനെ വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് വിഷം കൊടുത്ത്, ഇപ്പൊ ഞാനിപ്പോ വീഡിയോയിലായിരുന്നാലും ഓ അണ്ണാനെ അല്ല എലീനെ ഞാന് വിഷം കൊടുത്തു അത് ചത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും ഒന്നും പറയില്ല. പക്ഷെ അണ്ണാനെ വിഷം കൊടുത്ത് ചത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വെച്ചേക്കില്ല. കാരണം അണ്ണാനൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പെറ്റായിട്ടുള്ള കാരണം നമ്മളെപ്പോഴും നമ്മുടെ കണ്ണിൽ അവരെ കാണുന്നുണ്ടല്ലോ. പകലൊക്കെ ആയിരുന്നാലും എപ്പോഴും വരും, അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ നമുക്ക് വിഷമൊന്നും കൊടുത്ത് കൊല്ലാനൊന്നും പറ്റത്തൊന്നുമില്ല. കെണി വെച്ചിട്ട് നിങ്ങളെ പിടിക്കാനും പറ്റില്ല. നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നൂലല്ലോ. പക്ഷെ അത് വന്ന് പെട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം പോവില്ല. പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പീച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അഞ്ചാറെണ്ണം ഞാൻ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ അവിടെ നിൽക്കണുണ്ടായിരുന്നു. ഞാൻ ഒരു വലയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഇടണേ കുറച്ച് സമയമൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോ ഉള്ളത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിപ്പോ ഇവിടെ എല്ലാവരും വീടുകളിലൊക്കെ ആയിരുന്നാലും പഴങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലത്തെ കുറെ ഈ ചിത്രശലഭങ്ങൾ കിടന്ന് പറഞ്ഞു നാട്ടിലെ ഈ കൃഷിക്ക് വന്ന് എന്താ പറയാ നമ്മുടെ ഈ പിഗ് ഈ പോർക്ക് വന്നിട്ട്, പോർക്കല്ലേ പന്നി, പോർക്ക് നല്ലത് സോറി, പന്നി പോർക്ക് ഒന്നും തന്നെയല്ലേ, ഓക്കെ, അത് വന്നിട്ട് നശിപ്പിക്കുന്ന ഞങ്ങളുടെ സൈഡിലൊന്നും ഇല്ല, അങ്ങനെ വന്ന് നശിപ്പിക്കുന്ന പറയില്ലേ. അതിന് പകരമായിട്ടാണ് ഇവിടെ അമേരിക്കയിലുള്ള സാധനമാണ് അണ്ണാൻ. അണ്ണാൻ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും കിട്ടില്ല. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ പറയുന്നതാണ്, എനിക്ക് അതിന് പിന്നെ എന്താ ചെയ്യാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ അത്.
പിന്നെ അതുകൊണ്ടാണ് നമ്മളിവിടെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം നിങ്ങൾ ഓർക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ അണ്ണാനെ നമുക്ക് കാണുമ്പോൾ വലിയ ഇഷ്ടമല്ലോ. അങ്ങനെ ഞാൻ കിളികൾ അല്ല കോഴികൾക്ക് ചോളം വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം ഞാൻ അവിടെ ആ ഡെക്കിന്റെ അവിടെ ഒരു പാത്രത്തില് കൊണ്ടുവന്ന് ചോളമൊക്കെ വെച്ച് കൊടുത്തു. വേണ്ടത് വന്ന് തിന്നു. കാണാൻ വേണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവസാനം ഇവര് ഈ തീറ്റ അന്വേഷിച്ച് പോയത് എവിടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗരാജ് ഉണ്ടല്ലോ, ഗരാജ് നമ്മൾ ഷട്ടറൊക്കെ ഇട്ട് അടച്ചിട്ടേക്കണ ഗരാജാണ്. അതിനകത്താണ് നമ്മൾ കോഴിയുടെ തീറ്റ കൊണ്ടുവന്ന് വെക്കുന്നത്. ഇവരെങ്ങനെയാ അതിന്റെ ഉള്ളിൽ, അത് നമ്മൾ ഒരു സമയത്തും തുറന്നു വെക്കത്തില്ല. അവര് എങ്ങനെയാ അതിന്റെ വിടവിന്റെ ഉള്ളിൽ കൂടെ ഏതിന്റെ ഉള്ളിൽ കൂടെ കയറിയെന്ന് നമുക്കറിഞ്ഞൂടാ. നമ്മുടെ തീറ്റകൾ മൊത്തം വന്നിട്ട് അവർ തിന്നിട്ട് പോയായിരുന്നു. നിങ്ങൾ ഓർക്കണുണ്ടോ? നമ്മളന്ന് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ അവർക്ക് ഞാൻ തീറ്റ കൊടുക്കണ പരിപാടിയില്ല. കിളികൾക്ക് തന്നെ തീറ്റ കുറച്ച് കൊടുക്കുമ്പോ ഇത് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഓടിച്ചു കളയും അങ്ങനെ. അപ്പോ നമുക്ക് കൊറേ ആപ്പിളുണ്ട്. ഇത് കിളുന്ത ആപ്പിളാട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്ക് അച്ചാർ ഇടാന്ന് വിചാരിച്ചു. ഇത് വെച്ചിട്ടുണ്ടല്ലോ നമ്മള് ചമ്മന്തി അരച്ചാലും നല്ല ടേസ്റ്റാ. ശരിക്കും നല്ല നമ്മുടെ പച്ചമാങ്ങ നമ്മള് തേങ്ങ കൂട്ടിയിട്ട് ചമ്മന്തി അരക്കില്ലേ, അതേപോലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. നല്ല ശരിക്കും മാങ്ങേനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഇഞ്ചിയും പിന്നെ പച്ചമുളകും തേങ്ങയും ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ സാധാരണ ചമ്മന്തി അരക്കണ പോലെ അരച്ചിട്ടുണ്ടെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ ആപ്പിൾ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചമ്മന്തി അരച്ച് നോക്കണ്ട. പിന്നെ അതേപോലെ ഒരു ദിവസം ഞാൻ മീൻകറിയിൽ മാങ്ങയ്ക്ക് പകരം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നല്ല പുളി ഉണ്ടല്ലോ. പക്ഷെ മാങ്ങയ്ക്ക് പകരം ഇട്ടപ്പോ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല നമ്മുടെ മാങ്ങ ഇടുന്ന പോലത്തെ പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ചൂടായി കഴിഞ്ഞപ്പോഴേ അത് കറിയിൽ കിടന്നിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മാങ്ങയൊക്കെ നമുക്ക് കിട്ടാത്ത സ്ഥലത്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാട്ടിലൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണം സീസണൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും മാങ്ങ കിട്ടും. ഇവിടേക്കാകുമ്പോൾ നമുക്ക് അങ്ങനെ മാങ്ങയൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ ഈ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് മീൻകറിയൊക്കെ വെക്കുമ്പോൾ നല്ല പുളിയൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചേർക്കാം. പക്ഷെ മാങ്ങ കിടക്കണ പോലെ കല്ല് പോലെ കിടക്കില്ല, ഉടയാണ്ട് കിടക്കില്ല. പക്ഷെ ഇത് ഉടഞ്ഞു പോകും. പക്ഷെ നല്ല രുചിയുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ആപ്പിള്. അപ്പൊ ആപ്പിൾ വെച്ചിട്ട് ഞാൻ ഇന്നേ വരെ ആപ്പിൾ വെച്ചിട്ട് അച്ചാർ ഇട്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മള് സാധാരണ മാങ്ങയൊക്കെ ഇടുന്ന പോലെ അച്ചാർ ഇട്ടാ മതി, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഇതിന് അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് അച്ചാർ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ കാര്യം പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ആപ്പിളാന്ന്. നമ്മുടെ വീട്ടിലുണ്ടായ ആപ്പിളല്ല, നമുക്ക് അവിടെ ഒരു ആപ്പിൾ മരം നിൽക്കുന്നുണ്ട്. അതുമ്മ പൂവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് കായൊന്നും ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ആപ്പിൾ എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാലുണ്ടല്ലോ, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് നമ്മളൊരു സ്ഥലത്ത് വെക്കേഷന് പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ അവിടെ ഒരു Airbnb book ചെയ്തിട്ട് ഒരു വീട് എടുത്തിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു വീടായിരുന്നു, നല്ല മരം കൊണ്ടൊക്കെ പണിത് നല്ല രസമുള്ളൊരു വീടായിരുന്നു.
അപ്പൊ അവിടെ ആപ്പിൾ ഉണ്ടായിരുന്നു, ആപ്പിൾ മരം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇങ്ങനെ ആപ്പിൾ പറിച്ചു. ആപ്പിൾ പറിച്ചിട്ട് നമ്മള് ചമ്മന്തിയൊക്കെ അരച്ച് നമ്മളവിടെ ഒരു 5-6 ദിവസം ഉണ്ടായിരുന്നു. നമ്മള് ചമ്മന്തിയൊക്കെ അരച്ച് നമ്മൾ കഴിച്ചു. നമ്മൾ പറഞ്ഞ സമയത്ത് അവിടെ നിന്ന് നമ്മൾ കുറെ ആപ്പിളും പറിച്ചുകൊണ്ടുവന്നു. അങ്ങനെ കിട്ടിയേക്കണ ആപ്പിളാട്ടത്. പക്ഷെ നമ്മുടെ ആപ്പിൾ മരത്തുമ്പോ എനിക്ക് തോന്നുന്നു അടുത്ത വർഷമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാന് നിങ്ങൾ എൻ്റെ അടുത്ത് ആദ്യമേ തുടങ്ങിയിട്ട് എപ്പോഴും നിങ്ങൾ എൻ്റെ അടുത്ത് വീഡിയോയിൽ ചോദിക്കാറുണ്ട്, നീ എവിടെ എന്താ ഫ്രൂട്ട്സ് വെക്കാത്തതെന്ന്. ഫ്രൂട്ട്സ് വെക്കാത്തതിൻ്റെ ഒരു കാരണം മെയിനായിട്ട് ഇത് തന്നെയായിരുന്നു. കാരണം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല, ഈ അണ്ണാൻ വന്നിട്ട് മുഴുവനും തിന്നത്തില്ല. കുറേയൊക്കെ ഉണ്ടായി തുടങ്ങുമ്പോഴുണ്ടല്ലോ പകുതി ഇത് കാരി താഴെയിടും. കാരണം ഞങ്ങൾ ആദ്യം ഈ വീട്ടിലായിരുന്നില്ലല്ലോ, ആദ്യം നമ്മൾ ന്യൂ ജേഴ്സിയിലായിരുന്നു, വേറെ സ്റ്റേറ്റിലായിരുന്നു. അന്ന് അലീനയും നീനയും നീയൊക്കെ ഉണ്ടായത് ആ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് നമ്മള് ഈ ഫ്രൂട്ട്സിന്റെ മരങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പീച്ച് ഉണ്ടായിരുന്നു, ഈ സാധനം പീച്ച് മന്ത് അത് നട്ടിട്ട് കുറേ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും കിട്ടില്ല. പിന്നെ എനിക്ക് ദേഷ്യം വന്നു തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് താഴെ വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ അത് കിടന്ന് തളിപുളിയാവൂലോ, പിന്നെ ഇത് പറക്കി കളയണം. അപ്പൊ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഞാൻ പോൾസന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും നമുക്ക് വാങ്ങിച്ചു വെക്കണ്ട, കാരണം നമുക്ക് വാങ്ങിച്ചു വെച്ചാലും കിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയും അണ്ണാനൊക്കെ ഫുഡായിട്ട് കൊടുത്തൂടെ എന്നൊക്കെ നിങ്ങൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സ് കണ്ടിട്ട് കുട്ടികൾ വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് മാത്രമല്ല തിന്നാ, നമ്മുടെ പച്ചക്കറികളും എല്ലാ സാധനങ്ങളും വീട്ടിൽ വന്ന് തിന്നിട്ട് പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒട്ടും വെക്കാണ്ടിരുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് നമ്മള് ഈ ആപ്പിളും പീച്ചൊക്കെ നമ്മള് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വാങ്ങിച്ചു വെച്ചത്. വാങ്ങിച്ചാലും എനിക്കൊന്നും കിട്ടില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ വെച്ചിട്ടുണ്ട്. കാണുമ്പോ നമുക്കൊരു ഭംഗി, പക്ഷെ വലുതായി കിട്ടില്ല, അതേ പഴുക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് ഞാൻ വലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമുക്ക് കിട്ടിയിരിക്കും. അപ്പൊ അടുത്ത വർഷം വീഡിയോ ഇപ്പൊ എന്തായിരുന്നാലും ഇപ്പൊ 2 മണിക്കൂറുണ്ടോ. അടുത്ത വർഷം ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും ട്രിം ചെയ്ത് നിർത്തണമെന്ന് ചോദിച്ചു നന്നായിട്ട്. അപ്പൊ നമുക്ക് വലയിടാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ ഇതിപ്പോ തന്നെ കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മൾ വെച്ചത്, ഈ വർഷം തന്നെ ഞാൻ വലയിടാൻ വേണ്ടി നോക്കി കഴിയുമ്പോൾ കൊമ്പുകളൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ട്രിം ചെയ്ത് നിർത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വലയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പൊ ട്രിം ചെയ്ത് നിർത്തണം. അപ്പൊ കത്തിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ആപ്പിള് കട്ട് ചെയ്തിട്ട് എടുക്കണം. ആപ്പിള് സത്യം പറഞ്ഞാൽ ഇത് മുഴുവൻ കട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങളെ കാണിക്കണമെന്നില്ല. ഞാൻ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളേനെ അച്ചാറിടുമ്പോൾ കാണിക്കുന്നു. കാരണം ഇത് മുഴുവനും ഇതിന്റെ കുരുവൊന്നും മൂത്തിട്ടൊന്നുമില്ല. തിന്ന് വേണമെങ്കിൽ കാണിക്കാം. സത്യം പറഞ്ഞാൽ നല്ല പുളിയാ. ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ആപ്പിൾ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുളിയാ. ഇത് ശരിയുണ്ടല്ലോ, നമ്മുടെ ഇരുമ്പമ്പുളി ഉണ്ടല്ലോ, ഇരുമ്പമ്പുളി പച്ച നമ്മൾ തിന്നില്ലേ, അതിന്റെ ടേസ്റ്റാ, നല്ല പുളിയനാ. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറിടാം.
ആപ്പിൾ മയമായിരിക്കും. ചക്ക കൊണ്ട് ചക്ക വേവിച്ചത്, ചക്ക കൊണ്ട് ചക്ക.
ആപ്പിളിനോട് കറി, ആപ്പിൾ മീൻ കറി, ആപ്പിൾ ചമ്മന്തി, APPLE ACHAR. പിന്നെ എന്താ ഉണ്ടാക്കുന്നത്?
അല്ല, ഇതിന്റെ ഓണർ വരുമ്പോ ചോദിക്കുന്നു.
Apple
Apple pie, apple pie എല്ലാരും മറന്നു.
Yeah, of course.
Apple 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 khichdi, apple pachadi.
Apple turnover. Apple pachadi കിച്ചടി.
പിന്നെ
ഞാൻ ഇച്ചിരി അമേരിക്ക പോയി ചിന്തിച്ചു നോക്കട്ടെ. ആപ്പിൾ ടേൺ ഓവർ, ആപ്പിൾ
പച്ചടി ഉണ്ടാക്കാൻ പറ്റില്ല, നല്ല പുളിയായിരിക്കും. പച്ചടി ഉണ്ടാക്കാൻ പറ്റും. നല്ലതാ, എല്ലാത്തിനും നല്ലതാ. നമുക്കുണ്ട് ആപ്പിളുണ്ട് പല പല വെറൈറ്റി ഉണ്ടാക്കി നോക്കാം.
ഇതെല്ലാം ഉണ്ടാക്കണത് ആരും ആപ്പിൾ മയമായിരിക്കും. ചക്ക കൊണ്ട് ചക്ക വേവിച്ചത്, ചക്ക കൊണ്ട് ചക്ക.
ആപ്പിളിനോട് കറി, ആപ്പിൾ മീൻ കറി, ആപ്പിൾ ചമ്മന്തി, APPLE ACHAR. പിന്നെ എന്താ ഉണ്ടാക്കുന്നത്?
അല്ല, ഇതിന്റെ ഓണർ വരുമ്പോ ചോദിക്കുന്നു.
Apple pie, apple pie എല്ലാരും മറന്നു.
Yeah, of course.
Apple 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 khichdi, apple pachadi.
Apple turnover. Apple pachadi കിച്ചടി.
പിന്നെ
ഞാൻ ഇച്ചിരി അമേരിക്ക പോയി ചിന്തിച്ചു നോക്കട്ടെ. ആപ്പിൾ ടേൺ ഓവർ, ആപ്പിൾ
പച്ചടി ഉണ്ടാക്കാൻ പറ്റില്ല, നല്ല പുളിയായിരിക്കും. പച്ചടി ഉണ്ടാക്കാൻ പറ്റും. നല്ലതാ, എല്ലാത്തിനും നല്ലതാ. നമുക്കുണ്ട് ആപ്പിളുണ്ട് പല പല വെറൈറ്റി ഉണ്ടാക്കി നോക്കാം.
ഇതെല്ലാം ഉണ്ടാക്കണത് ആരും ഉണ്ടാക്കില്ലേ. ഇതിനുണ്ടല്ലോ ഒരുപാട് ലെയറൊന്നുമില്ല, ആകെ കൂടി ഇതിന് 2 ലെയറുള്ളൂ. സാധാരണ അങ്ങനെ ഇതിനും 2 ലെയറുള്ളൂ. ഇത് അത്രയ്ക്ക് ഭംഗിയില്ല. സാധാരണ 2 ലെയറുള്ള പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ഭംഗിയുണ്ടാവില്ല. പക്ഷെ ഈ പൂവുണ്ടല്ലോ നല്ല ഭംഗിയാ. എനിക്ക് ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഇങ്ങനെ പൂവുണ്ടാവുന്നത് 2 ലെയറായിട്ട്. പക്ഷെ അത് ഇരിക്കണ നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത വർഷം ഇതിൻ്റെ വിത്ത് എടുത്ത് വയ്ക്കണം. അതേപോലെ തന്നെ ഇതിനൊക്കെ നോക്കിക്കേ, ഇതിനൊക്കെ പക്ഷെ കുറേ ലെയർ ഉണ്ട്. പക്ഷെ നമ്മൾ സാധാരണ കാണുന്ന പൂവാ. എല്ലാത്തിനും എന്തോരം തേനീച്ച വന്നിരിക്കണേന്ന് അറിയോ? അതൊക്കെ വന്നിരുന്നിട്ട് തേന കുടിക്കണ വിറ്റങ്ങള്. ഓ, ഈ പൂ നോക്കിക്കേ, വെയിലടിക്കണം. ഈ പൂ നോക്കിക്കേ, നല്ല മഞ്ഞ കേട്ടോ, നല്ല രസമുണ്ട്, നല്ല രസമുള്ള കളറാ. കഴിഞ്ഞ വർഷം പക്ഷെ എനിക്ക് ഇതിലും നല്ല ആ വണ്ട് ഇതാ ഇവിടെ വന്നിരിക്കുന്നു. വണ്ടല്ല കേട്ടോ, ഇത് തേനീച്ചയാ. വണ്ട് വന്നിട്ട് തേൻ കുടിക്കോ? ഇതാ കണ്ട, നമ്മൾ ചെന്നാലും പേടിയൊന്നുമില്ല. തേന് ഇതുണ്ടല്ലോ, ഓരോ പൂങ്കൊടിയുമേ കേറി കേറി പോണത്. ഇതാ നോക്കിക്കേ, കാണാൻ പറ്റണ്ട പറന്നുപോയി. എന്താ സുഖം എന്നറിയോ ഇവർക്ക് ഇവിടെ. ചിത്രശലഭങ്ങളും ഈ തേനീച്ചകളും എല്ലാവരും കൂടിയിട്ട് കണ്ടമാനമുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ടുള്ള കാണാൻ വേണ്ടിയിട്ട്. ആ തോട്ടത്തിലൊക്കെ എന്തോരം കിടന്നിട്ട് പറക്കുന്നത്. വലിയ ബട്ടർഫ്ലൈകൾ കുറച്ചുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ഞു കുഞ്ഞു ഈ പൂമ്പാറ്റകളാന്ന് തോന്നുന്നു. കുട്ടികൾ ഇനി വലുതായി വരുമായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ദേ ഇവിടെ നോക്കിക്കേ, നമ്മള് കഴിഞ്ഞ വീഡിയോയില് നമ്മള് ഈ റോസാപ്പൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് നോക്കിക്കേ, ഇത് ശരിക്കും എനിക്ക് ക്യാമറയില് അത് അതുമേ ഈ എത്ര എണ്ണം വന്നു എന്നെ കുത്തരുത് മാത്രം, എന്റെ കുത്തിയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്റെ ചുവട്ടിൽ കയറരുത്. ഇതായിരുന്നാലും എന്തോരം ഭംഗിയുള്ള പൂവാന്ന് നോക്കിക്കേ. ഇതിന് ഒരു ലെയർ ഉള്ളൂ കേട്ടാ. ദേ ഇതിന് അത് നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. ഇത് എന്നിട്ട് നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുള്ള റോസാട്ടാ. ഇത് ശരിക്കും ഈ പടർന്നു കയറുന്ന റോസാട്ടാ. പക്ഷെ ഇവിടെ നമ്മൾ കുറെ മുട്ടകൾ വരുമ്പോ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ റോസ് വെക്കുമ്പോ ഈയാണ് കുറച്ചും കൂടി നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണായിരുന്നു. നമ്മുടെ അവിടെ ആ റോസുമ്മ നല്ല വെയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പ് അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതുമ്മ 5-6 പൂവുണ്ട്. പക്ഷെ ഇപ്പൊ കുറെ മുട്ടകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇനി വിന്റർ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി അതുമ്മ അതേപോലെ പൂവുണ്ടാവും. അതേപോലെ ഇതുമ്മേം പൂവുണ്ടാവും കേട്ടാ. ഇത് ഇവിടെ തണലായി പോയിന്നേ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ദേ ഇവിടെ നോക്കിക്കേ, ഇത് നമ്മുടെ സൺഫ്ലവർ ആട്ടാ. ഇതൊന്നും നമ്മൾ നട്ടതല്ല കേട്ടോ. നമ്മള് കിളികൾക്ക് നമ്മൾ തീറ്റ കൊടുക്കണുണ്ടല്ലോ, അപ്പൊ അതിനകത്തുനിന്ന് വന്ന് വീണിട്ട് മുളയ്ക്കുന്നതാ. ആ തോട്ടത്തിൽ നല്ല ഭംഗിയുള്ള സൺഫ്ലവർ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറെ സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല പുതിയതൊരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ താനെ എന്നിട്ട് മുളച്ച് വന്നത്. പല സ്ഥലത്ത് ഇങ്ങനെ മുളച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ചില സ്ഥലത്ത് ഇങ്ങനെ കൂട്ടായിട്ട് കിടന്നിട്ട് ഇങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കണതിന്റെ അടിയിൽ കൂട്ടായിട്ട് കിടന്നിട്ട് മുളച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കോഴികളൊന്നും ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടമാനം ഉണ്ടായേനെ കേട്ടോ. കാരണം കോഴികൾ വന്നിട്ട് എല്ലാവരും കൊത്തി തിന്നൂല്ലോ. ഒരു പ്രത്യേക ഒരു രസമുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ കാണിക്കാൻ പറ്റണ്ടേ, കാണണ്ടേ? ഇത് ഞാൻ വിത്തിന് വെച്ചേക്കുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു തീമഞ്ഞത്, ഒരുപാട് ലെയർ ഉണ്ട്. കേട്ടോ. ഇതെല്ലാം പറിക്കുന്നത് എന്തിനാന്ന് വെച്ചാലുണ്ടല്ലോ, എന്റെ നിലവിളക്കിനെ കാണാൻ പറ്റാണ്ട് ഒരു മൂടിയേക്കാണ്. ഇപ്പൊ കാണാൻ പറ്റണില്ലേ?
ഇത് വേറെ കളറുള്ളൊരു ബട്ടർഫ്ലൈ കേട്ടാ, അത് അങ്ങോട്ട് തിരിഞ്ഞിട്ടായിരിക്കണേ. കഴിഞ്ഞ ദിവസം നമ്മൾ നല്ല ബ്ലാക്ക് പറഞ്ഞു ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നല്ല രസമുണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, പറന്നുപോയി. ദേ അടുത്ത പോകുമ്പോൾ ചെന്നിരിക്കുന്നു. ശരിക്കും നമ്മളിവിടെ ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നേരം എന്തറിയില്ല. ഞാൻ നോക്കിക്കേ, നല്ല നെരുന്നനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിളാകുമ്പോൾ അറിയാലോ, നമ്മൾ കട്ട് ചെയ്ത വഴിക്ക് തന്നെ അതിൻ്റെ കളറ് മാറും കേട്ടോ. കളറ് മാറിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഉപ്പ് തിരുമ്മി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ അച്ചാറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അച്ചാറ് ഞാനിവിടെ നല്ലെണ്ണയിലാട്ടോ ഇടണത്. നിങ്ങൾക്ക് നല്ലെണ്ണ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലിടാം. എനിക്ക് തോന്നുന്നു ഈ നോൺ വെജൊക്കെ ഇടുമ്പോൾ വെളിച്ചെണ്ണയിൽ ഞാൻ സാധാരണ ഇടാറുള്ളത്. പിന്നെ ഇതേപോലെ നമ്മളിങ്ങനെ മാങ്ങ, നാരങ്ങ അങ്ങനത്തെ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ അച്ചാറിടുമ്പോൾ ശരിക്കും നല്ലെണ്ണയിൽ ഇടുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഈ നമ്മുടെ അച്ചാർ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. അച്ചാറൊക്കെ ആകുമ്പോൾ ഒരു ഇച്ചിരി എണ്ണ വേണം. വീട്ടിലുണ്ടാക്കുമ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് അത്ര എണ്ണ ആവശ്യമുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടാവണം കേട്ടോ. നന്നായിട്ട് ചൂടായാലാണ് നല്ലെണ്ണയ്ക്ക് ഒരു കുത്തുണ്ടല്ലോ, ആ കുത്ത് പോവുക. അപ്പോൾ നന്നായിട്ട് ചൂടാവട്ടെ. അത് നമ്മൾ എപ്പം നല്ലെണ്ണ എന്തിനെങ്കിലും എടുക്കുമ്പോഴൊക്കെ ആയിരുന്നു, നമ്മൾ സാധാരണ കറിക്കാൻ എടുക്കാറില്ല, എന്തെങ്കിലും കാര്യത്തിനൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ അത്യാവശ്യം 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 1.5 പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് അച്ചാറിടുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണക്കൊന്നും വെച്ചിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്താം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കാം കേട്ടോ. അത് നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടണം കേട്ടോ, അപ്പോഴായിരിക്കും ആ കടുകിൻ്റെ ഉള്ളിൽ ഓയിലുണ്ട്, ഓയിൽ പുറത്തേക്ക് വരാം. അല്ലെങ്കിൽ പിന്നെ കടുക് കടിക്കുമ്പോഴായിരുന്നാലും കൈപ്പരസം വരും. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. ഇടുമ്പോൾ സൂക്ഷിച്ചിട്ടോ കേട്ടോ, അല്ലെങ്കിൽ മേത്തേക്ക് അതിങ്ങനെ പതഞ്ഞ് വരും. ഉലുവ കൂടുതൽ ചേർത്താൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർക്കാം നമുക്ക്. ഉലുവ കൂടുതൽ ചേർത്താൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർക്കാം നമുക്ക്. നന്നായിട്ട് ചൂടായിട്ട് നല്ല ചുമന്ന കളറാവട്ടെ. അപ്പോൾ നമ്മുടെ ഉലുവ നമ്മൾ പൊടിച്ചെടുക്കാം കേട്ടോ.
നിങ്ങൾ ഈ കല്ല് കാണുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഇത് ഞാൻ കോസ്കോ എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതാ ഇത്രയ്ക്ക് മഞ്ഞൾപ്പൊടിയായിട്ടാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ അച്ചാറിൽ എരിവിന് വേണ്ടിയിട്ട് നമുക്ക് മുളക് പൊടി ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. പിന്നെ നമ്മളിതിലേക്ക് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ, എന്നാലേ ഇതിന് എരിവുണ്ട്. ഇനി അച്ചാറുണ്ടല്ലോ, ഞാൻ കുറച്ച് അങ്ങനെ ഒരു കുറച്ച് ചാറിലാണ് എടുക്കുന്നത്. കുറച്ച് ചാറല്ല, അച്ചാറിൽ ചാറുണ്ടാവില്ല. കുറച്ചിങ്ങനെ ഒരു നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് പുരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ല തിളച്ച വെള്ളവും ചേർക്കുന്നുണ്ട്, വിനീഗറും ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വിനീഗർ ചേർക്കാണ്. വിനീഗർ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഞാൻ അച്ചാറിലേക്ക് കുറച്ച് ചാറ് വേണമെന്നറിയില്ല, അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് കായം ചേർക്കാം. കായത്തിൻ്റെ പൊടിയുണ്ടല്ലോ, ഫസ്റ്റ് നമുക്ക് കുറച്ച് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, ഞാൻ ഇത്തിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് അപ്പം ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ഉലുവ പൊടിച്ച് വെച്ചിട്ടില്ല, അതും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആപ്പിൾ ചേർക്കാണ്. ശരിക്കും നമ്മുടെ മാങ്ങാച്ചാറ് പോലെ ഇരിക്കണ്ടല്ലോ. കുറച്ച് നേരം കുറച്ച് ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഒന്നും കൂടി ഒന്ന് ഈ ആപ്പിളിൻ്റെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു കുറച്ച് ഒരു ഇത് പോലെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. അച്ചാറ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ നേരത്തെ പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ടേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് റെക്കോർഡ് ചെയ്തത് അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ ടേസ്റ്റ് ഞാൻ അറിഞ്ഞു. ഓക്കെ, ഇനി നിങ്ങളുടെ അടുത്ത് ഒന്നുകൂടി പറയാം. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ശരിക്കും. എനിക്ക് തോന്നുന്നു നമ്മൾ മാങ്ങ അച്ചാറിടുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് ഇത്. കാരണം മാങ്ങയ്ക്ക് കുറച്ചും കൂടി ഒരു കട്ടിയുണ്ടല്ലോ, ഇതിന് അത്രയ്ക്ക് കട്ടിയില്ല, അത് കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കുന്നത്. നല്ല രുചിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ത്യക്ക് പുറത്തൊക്കെ പോയിട്ട് നിൽക്കണവർക്കൊക്കെ ഇങ്ങനെ പച്ചമാങ്ങയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പം ഇന്ത്യയുടെ പുറത്തൊക്കെ താമസിക്കുമ്പോൾ മിക്ക സ്ഥലത്ത് ഈ ആപ്പിൾ കിട്ടും നമുക്ക്. പച്ചാപ്പിളായിരിക്കണം കേട്ടോ, മറ്റേ ആപ്പിൾ ഞാൻ ഇട്ടിട്ടില്ല, ടേസ്റ്റ് ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ മാങ്ങയ്ക്ക് പകരമായിട്ട് നിങ്ങൾ ഈ പച്ചാപ്പിൾ കിട്ടുമ്പോൾ നിങ്ങൾ ഇട്ട് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ഇടണം കേട്ടോ, നല്ലെണ്ണയിൽ ഇടുക, അപ്പോഴായിരിക്കും അച്ചാറിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ കായത്തിന് അങ്ങനെ പ്രത്യേകിച്ച് അതിന് ഇത്രയ്ക്ക് അളവൊന്നുമില്ല, അതൊരു ഏകദേശം അളവിൽ നമ്മൾ ഇടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ നമുക്ക് തോന്നണം കുറച്ചുകൂടി കായം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കായം ഇട്ട് കൊടുക്കാം. ഉലുവ പിന്നെ ഞാൻ ആ പറഞ്ഞ പോലെ അത്രയ്ക്ക് ഇട്ടാൽ മതി. നമ്മൾ ഒരു 3/4 ടേബിൾ സ്പൂൺ പൊടിച്ചത് അത് മുഴുവൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കൂടുതൽ ഇടണ്ട, കയ്പ്പ് വരും. പിന്നെ അതേപോലെ തന്നെ ഒരു കുറച്ച് വിനീഗർ ഒഴിക്കുക, പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചേർക്കാം. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ നിങ്ങൾ ആപ്പിൾ കിട്ടുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും പറയണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എനിക്ക് വേണം കൂടുതൽ നാട്ടിലുള്ള ആൾക്കാരാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ആപ്പിൾ അങ്ങനെ അവിടെ കിട്ടില്ലല്ലോ, പക്ഷെ ഇന്ത്യക്ക് പുറത്തുള്ളവർ കാണുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ സീസണാണ് ഇവിടേക്ക് ആയിരുന്നാലും അപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്. പിക്കിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ആയിരുന്നാലും ആപ്പിളൊക്കെ കിട്ടും. അപ്പോൾ പച്ച ആപ്പിൾ കൊണ്ടുവന്നിട്ട് അച്ചാർ ഇടണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ശരിക്കും. പിന്നെ ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചോപ്പർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് പ്രോസസ്സറിൽ ഇട്ടിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. കാരണം നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. എനിക്കിത് നാളേക്ക് ഇതിൽ നല്ല ടേസ്റ്റ് ആവട്ടെ. ശരിക്കും ഇതിന് ഭയങ്കര കട്ടി കുറവായാലും ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇത് മേക്ക് ആ എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. മാങ്ങയ്ക്കൊക്കെ ആകുമ്പോൾ എനിക്ക് അത്രയ്ക്ക് പെട്ടെന്നാണ്ട് പിടിക്കില്ല എന്ന് തോന്നുന്നു. ഞാനേ കയ്യോടെ അങ്ങോട്ട് ഇതിൽ നിന്നാണ്ട് മാറ്റി വെക്കാണ്. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ഈ ആപ്പിൾ. ഞാനത് മുഴുവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് അച്ചാറിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നല്ലോ.